ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
റോഡപകടം നിത്യസംഭവമായി മാറിയ കാളികാവ് അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡിൽ കാഴ്ച മറച്ച കാട് വെട്ടിമാറ്റാൻ ക്ലബ്ബ് പ്രവർത്തകർ. കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി റോഡിലേക്ക് ഉൾപ്പെടെ വളർന്ന് അപകട ഭീഷണി ഉയർത്തിയ മരക്കൊമ്പുകൾ ഇവരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റി.
അഞ്ചച്ചവടി NSC club പ്രവർത്തകരാണ് സാമൂഹ്യ സേവനത്തിനിറങ്ങിയത്. റോഡിന്റെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാതെ ഒട്ടേറെ അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
അപകടങ്ങളിൽ നിത്യസംഭവമായ അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ റോഡിലെ ജംഗ്ഷനിലെ കാടുകളും അടിക്കാടുകളും വെട്ടി വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് അഞ്ചച്ചവിടി NSC club പ്രവർത്തകർ. രാവിലെ 7 മണിയോട് തുടങ്ങിയ കാട് വെട്ടലും അടിക്കാട് വെട്ടലൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിത്യേന ഈ ഭാഗത്ത് അപകടങ്ങൾ സംഭവിക്കുന്നത് മൂലം ഒരുപാട് ആളുകൾ ഒരു ഹോസ്പിറ്റൽ കേസുകളും മറ്റുമൊക്കെ ഈ ഹോസ്പിറ്റലുകളാണ്. അതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് ഉള്ള തീരുമാനം പെട്ടെന്ന് വേണമെന്നും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
റോഡ് നവീകരണം നടന്നു വരുന്നതിനിടെ ഒരു മാസത്തിനിടെ 10-ഓളം അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപകട സാധ്യത കുറയ്ക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെട്ടു. Club president M Jimshad, KT Babu, P Anwar, CT Rasheed, P Vinuhaman, A Sajil, P Abdurahman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.